Hello friends, welcome back to our channel. അപ്പോൾ നമ്മൾ എൻ്റെ വീട്ടിൽ വന്നേക്കുമെന്ന് ഞാൻ നേരത്തെ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ഇത് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ളൊരു സ്ഥലമാണ്. നിങ്ങൾ ചിലരൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. ഞാൻ കാര്യം പറഞ്ഞ് പലതവണ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഈ സ്ഥലത്തങ്ങനെ ഇതുവഴി പോയിട്ടുണ്ട് എങ്കിലും ഇറങ്ങി കണ്ടിട്ടില്ല കേട്ടോ. അപ്പം പിള്ളേർക്കൊക്കെ ചെറിയൊരു കുഞ്ഞൊരു ഔട്ടിങ്ങും ആവും, നമുക്കൊന്ന് കാണുകയും ചെയ്യാം. നല്ല മഴയുള്ള സമയത്ത് ഒരുപാട് നല്ല വെള്ളമുള്ള സ്ഥലമാണ് കേട്ടോ. ഇത് പെരിയാർ വാലി എന്ന് പറയും. ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ നല്ലൊരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ തിരിച്ചു പോന്നിട്ട് അപ്പം നമ്മൾ രാത്രിയായിരുന്നു, ഒരു ഏഴ് ആറര ഏഴ് മണിയൊക്കെ ആയപ്പം തിരിച്ചു പോന്നേ.
നമ്മളെക്കാളും ഉപരി നമ്മുടെ കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു ചെറിയൊരു സ്ഥലമാട്ടോ. വീടിനടുത്ത് തന്നെ ആകുമ്പോൾ നല്ലതല്ലേ. ഇനിയുമുണ്ട് നമുക്ക് ഒന്ന് രണ്ട് സ്ഥലങ്ങളുണ്ട്. അടുത്ത പ്രാവശ്യം വരുമ്പം നമുക്കത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഒന്ന് രണ്ട് വെള്ളച്ചാട്ടങ്ങളുണ്ട്. പിന്നെ ഞങ്ങൾ വീടിന് അവിടെ ടൗണിൽ വന്നിട്ടൊരു ചെറിയ കടയിൽ കയറി. അത്യാവശ്യം നല്ല കടയാട്ടോ. അവിടെ കയറി സ്നാക്സും കഴിച്ചു പോന്നു തിരിച്ചു.